ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വമ്പൻ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വെറും ഫെസ്റ്റല്ല, Mango fest. അതായത് വേൾഡ് വെറൈറ്റീസ്പ്പെട്ട 51 ഇനങ്ങളിൽപ്പെട്ട നല്ല കിടിലൻ മാംഗോസിൻ്റെ നല്ല എക്സ്ക്ലൂസീവ് ഒരു ഫെസ്റ്റാണ് നടക്കുന്നത്. ശരിക്കും വണ്ടറായി പോകും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത വെറൈറ്റീസ് ഓഫ് മാംഗോസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ശരിക്കും എനിക്കത് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ആ ഒരു ഡിസ്പ്ലേ ആണ്. നല്ല കിടിലൻ അടാർ ഡിസ്പ്ലേ ആണ് ഇവിടെ കാണാൻ സാധിക്കുക. നല്ല ക്രൗഡുണ്ട്. ശരിക്കും ഒരു ഓഫർ സ്റ്റാർട്ട് ചെയ്തത് മെയ് 10-ാം തീയതി മുതലാണ്. അന്നേരം മെയ് 19 വരെയാണ് അതിൻ്റെ ടൈം എന്ന് പറയുന്നത്, എക്സ്പോ ടൈം എന്ന് പറയുന്നത്. നിങ്ങളൊരു അൾട്ടിമേറ്റ് മാംഗോ ലവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ഫെസ്റ്റിൽ ഒന്ന് പങ്കെടുക്കുക. അണ്ടകടാഹം വരെ ചുട്ടുപൊള്ളുന്ന ഈ കൊടും വേനലിൽ ചില്ലാവാനായിട്ട് കൂളിയും അല്ലെങ്കിൽ എന്താ പറയുക ജ്യൂസ് അടിച്ചും ഷേക്ക് അടിച്ചും കുടിക്കാനായിട്ട് ഒത്തിരി അധികം വെറൈറ്റീസ് നമുക്കിവിടെ മാംഗോസ് മേടിക്കാൻ സാധിക്കും. ഇനിയും അതിനേക്കാൾ നമ്മളെ ഏറ്റവും കൂടുതൽ വണ്ടടിപ്പിക്കുന്ന അവിടുത്തെ പ്രൈസിങ് ആണ്. ഈ ഒരു എക്സ്പോയിൽ അല്ലെങ്കിൽ ഈ ഒരു ഫെസ്റ്റിൽ മാംഗോയുടെ റേറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ 99 രൂപ മാത്രമാണ്. അതായത് മാർക്കറ്റിൽ 100, 150, 200, 300 ഉള്ള മാംഗോസൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, 99 രൂപയ്ക്ക്, വെറും 99 രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. അന്നേരം ഈ ഒരു Mango fest അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബേക്കറിയുടെയും അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് കൗണ്ടറിൻ്റെയൊക്കെ മിഡിൽ ഭാഗത്തായിട്ടാണ് വരുന്നത്. മാത്രമല്ല, ഇതിനേക്കാൾ നമ്മളെ ഇല്ലെങ്കിൽ എന്നെ വണ്ടടിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയാമോ? ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ മാംഗോസിൻ്റെയൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ലൈവ് പ്ലാന്റ്സ് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നല്ല കിടിലൻ ഹൈബ്രിഡ് തൈകൾ അവർ കൃത്യമായിട്ട് പരിപാലിച്ചത് ഇത് കണ്ടോ, കൃത്യമായിട്ട് ഇടവേളകളിൽ വന്ന് വാട്ടറൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിയോടൊക്കെയാണ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ തൈകൾ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ശരിക്കും അതൊരു സൊസൈറ്റിക്ക് നല്ലൊരു മെസ്സേജാണ് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനൊരു സംഭവം എൻ്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്, പ്രത്യേകിച്ച് ലുലു പോലുള്ള ഷോപ്പുകളിലൊക്കെ. എന്നിരുന്നാലും വളരെ പ്രശംസനീയമാണ്. പിന്നെ അഫോർഡബിൾ റേറ്റ് ആണ്. അതായത് ഈ ഹൈബ്രിഡ് തൈകൾ നിങ്ങൾക്ക് വെറും 199 രൂപ നിരക്കിൽ മേടിക്കാൻ സാധിക്കുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ ചില തൈകളിൽ ഈ ഒരു ഫ്രൂട്ട് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. സോ ഇതിൻ്റെ പല പല വെറൈറ്റീസ് ഓഫ് മാംഗോസാണ് ഇവിടെ കാണാൻ സാധിക്കുക. കൂടുതൽ ഞാൻ കണ്ടത് മല്ലിക മാംഗോ, സിന്ദൂര മാംഗോ ഒക്കെയാണ്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾ മിസ് ചെയ്യരുത്, ഈ കിട്ടണമെന്നും പറക്കി പെട്ടെന്ന് വിട്ടോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. See you soon. Love you so much.